ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Sairu's world. Video ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ, ആ കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഇന്നൊരു അടിപൊളി സ്നാക്സാണ്. അത് രണ്ടും ഒരു ഫില്ലിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് പിന്നെ ഓയിൽ ഒഴിച്ച് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് പച്ചമണം മാറിയ ശേഷം നമുക്ക് ചിക്കൻ ഒരു 200 ഗ്രാം ഉണ്ട്. ആ ചിക്കനിട്ട് നമുക്കൊന്ന് അതിലൊന്ന് ഇളക്കി കൊടുത്ത ശേഷം 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ സോയാ സോസും കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. ഇത് നല്ലോണം വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അതിലേക്കൊരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് വേറൊരു പൗഡറും വേണ്ട. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി അതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ആ വെള്ളം, ചിക്കൻ്റെ വെള്ളം ഒന്ന് അതിൽ തന്നെ ഇതാക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഓരോ കപ്പ് വീതമാണ് ഞാൻ ക്യാബേജും ക്യാരറ്റും എടുത്തിട്ടുള്ളത്. 2 വലിയ ഉരുളക്കിഴങ്ങ്, അത്യാവശ്യത്തിന് മല്ലിയിലയും കരിവേപ്പും ഉണ്ട് കേട്ടോ. ഈ ചിക്കനിലേക്ക് നമുക്ക് ഈ ക്യാബേജും ക്യാരറ്റും ഉരുളക്കിഴങ്ങ് വേവിച്ചൊടിച്ചിട്ടുണ്ടല്ലോ അതും എടുക്കാം. എന്നിട്ട് അതിലേക്ക് മല്ലിയില എല്ലാം ഇട്ട ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നാരങ്ങ നീര് എടുത്തിട്ട് അതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 വലിയ ടീസ്പൂൺ കേട്ടോ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ മയോണീസും രണ്ടും അത്യാവശ്യം ഉണ്ട് കേട്ടോ. പിന്നെ ചില്ലി സോസും അത് മൂന്നും കൂടി ചേർത്ത് ശേഷം നമുക്ക് ചീസ്, ഇതൊരു 200 ഗ്രാമിൻ്റെ ചീസാണ്, നമുക്ക് ഒരു 100 ഗ്രാമോളം നമുക്കൊന്ന് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാം. അത് ഗ്രേറ്റ് ചെയ്ത ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണേ. ഞാൻ ഇതിൽ ചിക്കനിലുള്ള ഉപ്പും ഉള്ളൂ, ബാക്കിയുള്ള സോസിലുള്ള ഉപ്പുകളൊക്കെയാണ്, വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഉപ്പ് പാകമായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ട് വേവിച്ചതാണ്, ചിക്കനും അത്യാവശ്യം ഉപ്പുണ്ടായിരുന്നു, പിന്നെ സോസെല്ലാം ഒഴിച്ചതുകൊണ്ടായിരിക്കും. ഇതെന്നിട്ട് മിക്സ് ചെയ്ത ശേഷം ഇത് കുറച്ചൊരു ലൂസ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് പൊടിച്ച് ചേർക്കട്ടെ. എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാനിതേപോലെ തന്നെ എടുത്തിട്ട് പിന്നെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു നുള്ളുപ്പ് ചേർത്ത ശേഷം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തിട്ട് കുറച്ച് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 2 ടൈപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം കട്ട്ലേറ്റ് രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിനാദ്യം നമ്മൾ ഇതുപോലെ കയ്യിലെടുത്ത ശേഷം ഒന്ന് മൈദയിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം എന്നിട്ട് നമുക്ക് കോഴിമുട്ടയിലിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് പിന്നെ ഇതാക്കിയെടുക്കാം കേട്ടോ, റോൾ ചെയ്തെടുക്കാം.
ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ച ശേഷം നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയും ചെയ്തിട്ടുണ്ട്. പിന്നെ മൈദ മാത്രം കലക്കിയിട്ട് പിന്നെ ഈ പ്രാവശ്യം ചെയ്തപ്പോഴല്ല, പിന്നെ ഞാൻ രണ്ടാം പ്രാവശ്യം എടുക്കുമ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്തത്. മൈദയിൽ ഒരു കോഴിമുട്ട ഒഴിച്ചിട്ട് കുറച്ച് മൈദ നന്നായിട്ട് കലക്കിയ ശേഷം അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഞാൻ സ്റ്റോർ ചെയ്യാനുള്ളത് അങ്ങനെ കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊരു കൈ കൊണ്ട് ഫോണിൽ വീഡിയോ എടുക്കണതിനെ കൊണ്ടാട്ടോ ഇങ്ങനെ ഫോണെല്ലാം കൂടി കാണുമ്പോൾ ഒരു ഇങ്ങനെ തെന്നി തെന്നി പോകുന്നത്. ഇതിങ്ങനെ ഒരു ബ്രെഡ് എടുക്കുക, ഇവിടെ വീറ്റ് ബ്രെഡ് അതിനുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ അതിലെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കണ്ടോ, അത് നനച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ബ്രെഡിൻ്റെ മേലെ ഓൾറെഡി ഈ ഫില്ലിങ് വെച്ചിട്ട് ഇതൊരു 5 പീസാക്കി മുറിച്ചെടുക്കുക. 5 പീസ് പറയുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇത് നമ്മൾ മൈദയിൽ മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി വരുമ്പോൾ അത്യാവശ്യം ഞാൻ പൊരിച്ചെടുത്തപ്പോൾ അത്യാവശ്യം ഒരു നിങ്ങൾക്ക് പൊരിച്ചത് കണ്ടാൽ അറിയാം, കുറച്ചൊരു അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് മുട്ടയിൽ തന്നെ മുക്കിയിട്ടാണ്. ഇത് മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യുന്നുള്ളൂ. പിന്നെ എനിക്ക് തോന്നി ഇത് ബ്രെഡായതിനെ കൊണ്ട് കോഴിമുട്ട കുറേ ഇങ്ങനെ മുക്കുമ്പോൾ നമ്മൾ കുറേ കോഴിമുട്ട വേണ്ടി വരും. അപ്പം ഞാൻ അതിനാണ് ഒരു കോഴിമുട്ട എടുത്തിട്ട് മൈദ അതിൽ കലക്കിയിട്ട് അതിൽ മുക്കിയ ശേഷം ഇതേപോലെ ബ്രെഡിൽ ഇട്ടിട്ടാണ് ഞാൻ സ്റ്റോർ ചെയ്ത് എടുത്ത് വെക്കുന്നത് കേട്ടോ. നമുക്ക് നോമ്പിനൊക്കെ എപ്പോഴും പലഹാരത്തിൻ്റെ മേലെ നിൽക്കാതെ നമുക്ക് കുറേ പിന്നെ ചെയ്യാനൊക്കെ ഉണ്ടല്ലോ, ഇബാദത്ത് ചെയ്യാനുള്ള മാസമാണല്ലോ. അപ്പോൾ പലഹാരത്തിൽ നിൽക്കണ്ട, എന്നാലും പലഹാരം ഇല്ലാതെ നമുക്കിട്ട് നടക്കില്ല, നോൻപിന് പലഹാരം ഇല്ലാതെ നടക്കില്ല. അപ്പോൾ ഉള്ളത് വെറൈറ്റി ആയിക്കോട്ടെ എന്നുള്ള നിലക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സോസും കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമുക്ക് എണ്ണയൊക്കെ ചൂടായ ശേഷം നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഓരോന്നിട്ടിട്ട് ഇത് കട്ട്ലേറ്റ് രൂപത്തിലാക്കിയത്. രണ്ടും രണ്ട് വെറൈറ്റി ആയിട്ടുണ്ട്. ബ്രെഡിൽ പൊതിഞ്ഞപ്പോൾ അതിന് വേറൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. രണ്ട് വ്യത്യസ്ത ടേസ്റ്റായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ അത് ഇതിൽ വീഡിയോ മുഴുവനായിട്ട് കാണണം. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് നല്ല രണ്ടും വ്യത്യസ്ത രുചിയാണ് കേട്ടോ, പ്രത്യേകം പറയണം. അത് രണ്ടും വ്യത്യസ്തമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. ഫില്ലിങ് ഒന്നാണെങ്കിലും ടേസ്റ്റിൽ രണ്ട് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഇതെങ്ങനെ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു അട്ടി വെച്ച് കഴിഞ്ഞ ശേഷം ബട്ടർ പേപ്പർ വെച്ച ശേഷമാണ് കേട്ടോ ഞാൻ അടുത്തത് വെച്ചത്. എന്നിട്ട് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് പൊരിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.